ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങൾ ഫലവൃക്ഷ തൈകൾ നടുന്നതാണ് കാണിക്കുന്നത്. ഞങ്ങൾ കുറച്ച് ഈ ഒരു ചെടി ഇതുപോലെ ചുവപ്പ് മൊസാണ്ട, പിന്നെ കുറച്ച് ഒരു പേര, അതുപോലെ വേറൊരു ഫ്രൂട്ട്, അങ്ങനെ കുറച്ച് ചെടികൾ വാങ്ങിച്ചു. അത് നടുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഒരു തായ്ലൻഡ് പേരയാണ്. കായ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച്. ഇത് ഞങ്ങളുടെ നേരത്തെ ഉള്ളൊരു പ്ലാവാണ്. ഇതുപോലെ തന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച ഒരു കുള്ളൻ പ്ലാവാണ്. അത് കായ്ച്ചു കേട്ടോ. ഒരു വർഷത്തോളമായി ഇത് വെച്ചിട്ട്. ഇത് നല്ല ഭംഗിയല്ലേ കണ്ടോ, ഇത് കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ തണ്ടിൽ അതുപോലെ തന്നെ കമ്പിലുകൾ, അതിൻ്റെ ഓരോ കമ്പിലും ഒക്കെ ധാരാളം ചക്കകളുടെ തിരികൾ വന്നിട്ടുണ്ട്. ഇനി അത് പോകുമോ എന്ന് അറിയത്തില്ല, ചക്കയായി തീരുമോ എന്നും അറിയത്തില്ല. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ അത് കായ്ച്ചു. അപ്പോൾ നല്ല ഒരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ പ്ലാവിലൊക്കെ ഇങ്ങനെ ചക്ക കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലുള്ള പ്ലാവൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചാൽ ഒത്തിരി അങ്ങ് പൊങ്ങത്തുമില്ല, നന്നായിട്ട് പടർന്ന് നിന്ന് അതിനകത്ത് ആ തണ്ട്, ആ കമ്പുകൾ അല്ലെങ്കിൽ തൺ തണ്ട് അത് അതിന് ഒരു വർഷം കൊണ്ട് ഇതുപോലെ വണ്ണം വെച്ച് കഴിയുമ്പോൾ ഒത്തിരി വണ്ണമൊന്നുമില്ലല്ലോ, ചെറിയ വണ്ണം. ഒരു വർഷത്തെ മുഴുപ്പ്, ഒരു വർഷ ഒരു ഒരു വർഷത്തെ ആ ഒരു പ്രായമല്ലേ ഉള്ളൂ അതിന്. അതിനുള്ളിൽ അതിനകത്ത് പ്ലാ ചക്ക ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഒരു സന്തോഷമാണല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളുടെ പ്ലാ ചെറിയ പ്ലാവ് കായ്ച്ചത് നിങ്ങളെ കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒത്തിരിയൊന്നും വാങ്ങിച്ചിട്ടില്ല. പേരയാണ് ഞങ്ങൾ കൂടുതലും ഞങ്ങളുടെ പറമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പേര പേരയുടെ ഇല വരെ നമ്മൾക്ക് ഒത്തിരി ഗുണമുള്ള സാധനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പേരയും വാങ്ങിച്ചു, അതുപോലെ തന്നെ വേറൊരു ഫ്രൂട്ടും വാങ്ങിച്ചു, പിന്നെ ഒരു ചെടിയും വാങ്ങിച്ചു. അപ്പം ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഫ്രൂട്ട് ഇതുപോലെ ഫലവൃക്ഷ തൈകൾ തന്നെ വയ്ക്കാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പ്ലാവ് വെച്ചിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഇതിൻ്റെ പ്ലാവിൻ്റെ കൂട്ടത്തിൽ വെച്ചത് അവിടെ നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് പേര, ചെറിയ ഇതുപോലെ തന്നെ ചെറുതായിട്ട് നിന്ന് പൊക്കം വയ്ക്കാതെ ഇതുപോലെ പടർന്ന് നിന്ന് ചെറുതിലേ തന്നെ കായ ഉണ്ടാകുന്ന പേരയാണ് വാങ്ങിച്ചിരിക്കുന്നത്. വലിയ വിലയൊന്നുമില്ല, പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. നഴ്സറിയിൽ നിന്ന് നമ്മൾ നോക്കി വാങ്ങിക്കണം, എന്നാലേ അത് നമ്മൾക്ക് നല്ല ഫലമുള്ള നല്ല കായ് കായ്ഫലമുള്ളത് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് പേര വയ്ക്കാനായിട്ട് അതിനൊരു കുഴിയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അടിവളം ഇടാനായിട്ട് നമ്മൾ അടിവളം ഇടാനായിട്ടുള്ള വളം നമ്മൾ നഴ്സറിയിൽ ചോദിക്കുമ്പോൾ അവർ ഇതുപോലത്തെ ഒരു പാക്കറ്റാണ് തരുന്നത്. അത് നമ്മൾക്ക് ഇതുപോലെ അതിൻ്റെ ഓരോ ചെടി ഓരോ വൃക്ഷവും വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ ചെടികളും വയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ആ പേര. പൂവും കായും ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
അത് അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കായ്കളുണ്ടാകും. ചെറുതിലേ തന്നെ ഉണ്ടായല്ലോ.
കറിയോ?
അപ്പം ഞങ്ങൾ ഈ അടിവളം ഇട്ടതിന് ശേഷം
ഞാൻ ഷേപ്പ് വേസ്റ്റ് എത്തിച്ച് വെള്ളം വരുത്താൻ നോക്കല്ലേ.
കുറച്ച് ഇട്ട് കൊടുത്തു. ഇത് ഏതാണ്ട് കരിയൊക്കെ പിടിച്ച്, കരിയും അതുപോലെ എല്ലുപൊടിയോ അങ്ങനെ എന്തോ ഒക്കെ കുറച്ച് പൊടിച്ച് എടുത്ത വളമാണെന്ന് തോന്നുന്നു. അടിയിൽ നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേരിനൊക്കെ നന്നായിട്ട് വളം വലിച്ചെടുത്ത് നല്ല കായ്കളുണ്ടായിക്കോളും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു വൃക്ഷം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെടി വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു ഫലവൃക്ഷമൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതുപോലെ വളമിട്ട് കൊടുത്തിട്ട് വയ്ക്കുകയാണെങ്കിൽ അത് ഒത്തിരി നല്ലതാണ്. ഇപ്പോൾ ഞങ്ങൾ പേരയുടെ ആ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് മുറിച്ചിട്ട് അതതിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇതുപോലെ മുറിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് അതിനകത്തുള്ള മണ്ണൊക്കെ ഒന്ന് ഉടച്ച്, ഒത്തിരി അങ്ങ് ഉടയ്ക്കാതെ, ഒത്തിരി കട്ടിയായിട്ട് നിൽക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ച് വെക്കാൻ. ഇപ്പോൾ ഞങ്ങൾ അത് വലിയ കട്ടിയായിട്ടൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉടയ്ക്കുന്നൊന്നുമില്ല. അത് അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും താന്ന് നിൽക്കണം നമ്മൾ വെക്കുമ്പോൾ. പിന്നെ അടുത്തത് ഈ ഒരു ഫലവൃക്ഷമാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പേര് ബിയർ ആപ്പിൾ, ബിയർ ആപ്പിളാ, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. കണ്ടോ,
Apple.
bear apple red, ber apple, ber apple red അതാണിത്. ചെറിയ ചെറിയ ആപ്പിളിൻ്റെ ഒരു ഷേപ്പിലായിരിക്കും ഇത്. കണ്ടോ, പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി വാങ്ങിച്ചു. നമ്മൾ കാണാത്തൊരു ഫ്രൂട്ടാ ഫ്രൂട്ടാണല്ലോ ഈ ഫ്രൂട്ട്. നമ്മൾ കണ്ടി ഞങ്ങൾ ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും കിളുക്കാതിരിക്കത്തില്ല, നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ കിളുക്കുന്ന ചെടികളൊക്കെയാണിത്. അങ്ങനെ അതിൻ്റെ അടിയിലും കുറച്ച് ഇതുപോലെ വളമിട്ട് കൊടുത്തിട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. വളമിട്ട് കൊടുത്തിട്ട് വയ്ക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളിതുപോലെ നമ്മളുടെ കാലാവസ്ഥയിൽ കിളുക്കുന്ന ഫലവൃക്ഷ തൈകളൊക്കെ നമ്മളുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. നമ്മൾക്ക് കെമിക്കലൊന്നും ഇല്ലാതെ ഒത്തിരി ഫ്രൂട്ട്സൊന്നും ഉണ്ടാകത്തില്ല, എന്നാലും ഉണ്ടാകുന്നത് നമുക്ക് കെമിക്കൽ ഒന്നും ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ഒക്കെ നമുക്ക് നല്ലതല്ലേ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്നത്. എന്തായാലും പേരയ്ക്ക നിറച്ചുണ്ടാകും, ബാക്കിയുള്ള ഫ്രൂട്ട്സ് എനിക്കറിയത്തില്ല. പക്ഷേ ഉണ്ടാകും, ഉണ്ടായിക്കിടക്കുന്ന വീടുകളൊക്കെ ഉണ്ട്.
രാവിലെ ചെറുതായിട്ട് ഇച്ചിരി
അപ്പം അതുകൊണ്ട് നമ്മളത് ഒന്ന് ശ്രദ്ധിച്ചാൽ, അതിന് വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അതിനകത്ത് നിറച്ചുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇങ്ങനെ
ഇപ്പം റംബൂട്ടാനുണ്ട് ഞങ്ങൾക്കിഷ്ടം പോലെ. അതിന് പിന്നെ വലിയ കെയറൊന്നും കൊടുക്കണ്ട. റംബൂട്ടാൻ അതിൻ്റെ സീസണാകുമ്പോൾ അത് ഉണ്ടായിക്കോളും. പിന്നെ ഉള്ളത് നാരകം, നാരങ്ങയുണ്ട്. അതുപോലെ ഓറഞ്ചാണ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചത്. പക്ഷെ ഓറഞ്ചല്ല, ചെറിയ നാരങ്ങ പോലെ ഓറഞ്ചിൻ്റെ ഇതൾ, ഓറഞ്ചിൻ്റെ അല്ല് പോലെ തന്നെ ഇരിക്കും. പക്ഷേ അത് നാരങ്ങ, പക്ഷെ ഭയങ്കര പുളിയാണത്. അത് വാങ്ങിച്ചു വെച്ചത്. അപ്പം അങ്ങനെ ആ ബേർ ആപ്പിളും കൂടി ഞങ്ങൾ വെച്ചു. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനകത്ത് മുള്ളുണ്ട്, ആ തണ്ടിലൊക്കെ മുള്ളുണ്ട്.
ആ
അങ്ങനത്തെ ഒരു ചെടിയാണിത്.
ആ
അതും പേര വെച്ചതുപോലെ തന്നെ അതിനൊപ്പം മണ്ണിട്ട് കൊടുത്തു.
നേരെ നിർത്താൻ പറ്റുമോ? ആ, ഒരു ഇഷ്ടിക അങ്ങ് വെച്ച് കൊടുക്കാൻ
ഈ ഒരു ഫ്രൂട്ടിൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ചവിട്ടി.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബെയർ ആപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. ഉണ്ടാകുമോന്ന് നോക്കാം നമ്മൾക്ക്. എന്തായാലും അതിനകത്ത് പൂക്കളൊക്കെ വന്ന്, പൂ ചെറിയ ചെറിയ പൂവുണ്ട്.
അതാണ് അവർ പറഞ്ഞത്.
ഇതൊരു മൊസാണ്ടയാണ്, ചുവപ്പ് കളറുള്ള മൊസാണ്ട. അതും കൂടി വാങ്ങിച്ച് ഇതുപോലെ തന്നെ കുഴിയെടുത്ത് അതും കൂടി അതിലേക്ക് വെക്കാൻ പോവുകയാണ്.
പതുക്കെ അങ്ങ് പൊക്കിയെടുത്തോ, പതുക്കെ പതുക്കെ.
മൊസാണ്ട ഇച്ചിരി പറമ്പിലേക്ക് കയറ്റിയാണ് വെക്കുന്നത്. കാരണം അത് കുറച്ച് വലിയ മരമായി തീരാൻ സാധ്യതയുണ്ട്. അത് ചുവപ്പ് കളറായത് കാരണം നല്ലൊരു ഭംഗി തോന്നിയതുകൊണ്ടാണ് വാങ്ങിച്ചത്. നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടായ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.